ഈ പുസ്തക പ്രകാശന ചടങ്ങിലെത്തിയ എല്ലാ ആദരണീയരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മഹിമ ആൻ ഷാജി എഴുതിയ ഫ്രാഗ്മെൻ്റ് ഓഫ് my musings എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഈ ചടങ്ങിൽ സ്വാഗതം പറയുക എന്ന സാംസ്കാരിക ദൗത്യമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ കവിതയുടെ ആഴങ്ങളെ വിലയിരുത്താൻ കഴിവുള്ള പ്രഗത്ഭരാണ് ഈ വേദിയിലിരിക്കുന്നത്. ആമുഖമായി രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുവാനുള്ളൂ. കൊടുങ്കാറ്റ് ശമിക്കാത്ത ചിന്തകളുമായി നടന്ന റിൽക്കെ കവിതയെക്കുറിച്ച് നടത്തിയിട്ടുള്ളൊരു നിർവചനം ഇങ്ങനെയാണ്. കവി, താങ്കൾ എന്തു ചെയ്യുന്നു? ഞാൻ പ്രാർത്ഥിക്കുന്നു. പാടലവർണ്ണമാർന്ന നിഗൂഢ നിശബ്ദതകളെ താങ്കൾ എങ്ങനെ തിരിച്ചറിയുന്നു? ഞാൻ പ്രാർത്ഥിക്കുന്നു. വന്യവും അഗാധവുമായ നിലവിളികളെ താങ്കൾ എങ്ങനെ തരണം ചെയ്യുന്നു? ഞാൻ പ്രാർത്ഥിക്കുന്നു. കവി, താങ്കൾ ഇപ്പോഴെന്തു ചെയ്യുന്നു? ഞാനിപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും വിപ്ലവവും എഴുത്തുമൊക്കെ തന്നെ തന്നെ ബലി കൊടുക്കുന്ന ഒരു വലിയ സാംസ്കാരിക പ്രക്രിയയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ ഈ കവിതാ സമാഹാരത്തെക്കുറിച്ച് ഒരൊറ്റ കാര്യം മാത്രമാണ് പറഞ്ഞത്. കവിതയുടെ കാലവഴിയിൽ കവിതയെക്കുറിച്ചുണ്ടായിട്ടുള്ള നിർവചനങ്ങളിൽ ഈ സത്യാനന്തര കാലത്തും പ്രസക്തമായ ഒരു നിരീക്ഷണം എസ്രാ പൗണ്ടിൻ്റേതാണ്. ആസ്വാദക മനസ്സിൽ എക്കാലവും തങ്ങി നിൽക്കുവാൻ കഴിവുള്ള ബിംബങ്ങൾ സൃഷ്ടിക്കുന്നയാളാണ് കവി. അതും ഒരു പൂവിനെ സ്പർശിക്കുമ്പോൾ ഒരു പ്രപഞ്ചത്തെ സ്പർശിക്കുന്നു എന്ന ഇ എച്ച് കാർലൈലിൻ്റെ നിരീക്ഷണവും ഈ കവി ഈ പുസ്തകത്തിൽ സങ്കലനപ്പെടുത്തുന്നുണ്ട്. അത്യന്തം വിഷാദ നിർഭരമായ ഒരു കാലത്ത് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ജൈവ പാരസ്പര്യത്തോടെ പ്രസാദാത്മകമായ ഒരു വീക്ഷണമാണ് ഈ കവി. ഈ കവിയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആംഗലേയ കവിതയിൽ മഹിമ ഉള്ള ഒരു സ്ഥാനം മഹിമയ്ക്കുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാംസ്കാരിക കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ അർക്കപൂർണിമ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായ സരസ്വതി സമ്മാൻ, അതിലുപരി കവിത തന്നെ കവിതയെ തന്നെ വഴിതിരിച്ചു വിടുന്ന, കവിതയെ തന്നെ അപമാനവീകരിക്കുന്ന സങ്കേതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മലയാള കാവ്യ പാരമ്പര്യത്തിൻ്റെ ജൈവികമായ ഊർജരേണുക്കളെ ചേതനയിലേറ്റുവാങ്ങി എല്ലാറ്റിലും ഉപരിയായി മഹാഭാരതത്തിലെ കൃഷ്ണനെ എടുത്ത ആധുനിക മനുഷ്യൻ്റെ ധർമ്മസങ്കടങ്ങളിലേക്ക് ചേർത്ത് വെച്ച മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, ഒരു ചെമ്പനീർപ്പൂ ഉൾപ്പെടെയുള്ള ഗാനരചയിതാവ്, ആദരണീയനായ പത്രപ്രവർത്തകനായ ശ്രീ പ്രഭാവർമ്മയെ ഈ ചടങ്ങിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം സ്വീകരിക്കുന്നത് ഇരകൾക്ക് ചരിത്രകാരന്മാരില്ലാത്തിടത്തോളം വേട്ടയുടെ കഥകൾ പൊലിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മലയാള മാധ്യമ രംഗത്തെ സംബന്ധിച്ച് അനർത്ഥമാണ്. ഞാൻ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോവുകയല്ല. പക്ഷേ അതിശയോക്തികളോ കെട്ടുകാഴ്ചകളോ അലങ്കാര വർണ്ണനകളോ ഇല്ലാതെ ആസ്വാദക ഹൃദയത്തിലേക്ക് ഋജുവായ രീതിയിൽ സംവദിക്കാൻ കഴിയുന്ന നിലപാടുകളിൽ, വാർത്താ അവതരണത്തിൽ തീർച്ചയായും പെണ്ണിടം സൂക്ഷിക്കുന്ന, പെൺപക്ഷത്തിൻ്റെ കരുത്ത് സൂക്ഷിക്കുന്ന മാതൃഭൂമി ന്യൂസിലെ മാധു സജിയാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. മാധു സജി, ആദരണീയായ മാധ്യമ പ്രവർത്തകയെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ആശംസകൾ അർപ്പിക്കുന്ന മുൻ ചന്ദ്രികയുടെ പത്രാധിപർ എഴുത്തുകാരൻ നവാസ് പുനൂര്, ആശംസകൾ അർപ്പിക്കുന്ന മൻസൂർ പുള്ളൂർ പള്ളൂർ, അതേപോലെ തന്നെ പ്രിയപ്പെട്ട എഴുത്തുകാരി മഹിമ, മഹിമയുടെ പിതാവായ ഷാജി വർഗീസ്, ഒപ്പം പ്രൗഢഗംഭീരമായ ഈ സദസ്സിനെ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഫ്രാഗ്മെന്റ്സ് ഓഫ് my missing, ശിഥിലമായ ചിന്തകളെ വായനാ ലോകത്തിൻ്റെ ആകാശത്തിലേക്ക് സംക്രമിപ്പിക്കുവാനായിട്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ മലയാളത്തിൻ്റെ അർക്കപൂർണിമ പ്രഭാവർമ്മ സാറിനെയും സ്വീകരിക്കാൻ മാധു സജിയെയും ഹൃദയ ആദരവോടെ ക്ഷണിക്കുന്നു.
പുസ്തകോത്സവം പുതിയൊരനുഭവം അക്ഷരോത്സവം അറിവിനതിമയം പുസ്തകോത്സവം പുതിയൊരനുഭവം അക്ഷരോത്സവം അറിവിനതിമയം.
പ്രകാശനം ചെയ്ത പ്രഭാവർമ്മ സാർ വർത്തമാനം പറയും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, കേൾക്കാമോ? ശബ്ദമില്ലാന്ന് തോന്നുന്നു. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഈ പുസ്തകോത്സവത്തോടനുബന്ധിച്ച് പന്ത്രണ്ടാമത് പുസ്തക പ്രകാശന ചടങ്ങിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഈ പുസ്തക പ്രകാശന ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അയ്യോ പണിക്കർ സാറിൻ്റെ ഒരു കാവ്യശകലമാണത്. ഘടികാരസൂചിതൻ പിടിയിൽ നിൽക്കുന്നില്ല കാലം എന്ന് അയ്യോ പണിക്കർ സാർ എഴുതി. അക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു ക്ലോക്ക് ഇങ്ങനെ മിടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി ഏതാണ്ട് പത്തൊമ്പത് നിമിഷങ്ങൾ മാത്രമേ അനുവദിക്കപ്പെട്ടതായിട്ടുള്ളൂ. ഈ പത്തൊമ്പത് നിമിഷങ്ങൾക്കുള്ളിൽ ആറേഴ് പേർ സംസാരിക്കാനുമുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘദീർഘമായി സംസാരിച്ചു പോകുന്നതിൽ വലിയൊരു അനൗചിത്യമുണ്ട്. ഏതായാലും ഫ്രാഗ്മെൻറ്റ്സ് ഓഫ് my musings എന്ന കൃതി എഴുതിയ മഹിമ ആൻ ഷാജിയെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ആ അഭിനന്ദിക്കുന്നതാകട്ടെ കേവലമായ ഒരു ഔപചാരികതയുടെ അടിസ്ഥാനത്തിലല്ല, അലക്കിത്തേച്ച് വടിവത്ത ഭാഷകൾ ഉപയോഗിച്ചല്ല, മനസ്സിൻ്റെ ഒരു ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ്. മനസ്സിൻ്റെ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രകാശന ചടങ്ങിൽ സംസാരിക്കാൻ കഴിയുന്നുവെന്നത് തീർച്ചയായും അവരുടെ കവിതയിലുള്ള ആത്മാർത്ഥതയുടെ ഒരു തെളിനീരുറവ എൻ്റെ മനസ്സിലേക്ക് വരികയാലാണ് എന്നുകൂടി ഇതിനനുബന്ധമായി പറയേണ്ടതുണ്ട്. മഹിമയുടെ ഫ്രാഗ്മെൻറ്റ്സ് ഓഫ് my musings എന്ന ഈ കൃതി, ഇപ്പോൾ ഇത് ഫ്രാഗ്മെൻറ്റ്സ് ഓഫ് മ്യൂസിങ്സ് ആണ്.
Let it become an ocean of musings in the times to come എന്ന് ആശംസിക്കാനാണ് എനിക്ക് താല്പര്യം. മഹിമയ്ക്കും എനിക്കും തമ്മിൽ ചില പൊരുത്തങ്ങളുടേതായ ഘടകങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരും ഏതാണ്ട് ചെങ്ങന്നൂർക്കാരാണ്. ഞങ്ങൾ രണ്ടുപേരും പഠിച്ചത് ഇംഗ്ലീഷ് സാഹിത്യമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കവിതയുടെ രംഗത്താണ് വ്യാപരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് എന്നെ തന്നെ ഈ പുസ്തക പ്രകാശന ചടങ്ങിന് ക്ഷണിച്ചതിൽ എന്തോ ഒരു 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 ഔചിത്യ ഭംഗിയുണ്ട് എന്ന് കൂടി അന ഔചിത്യ ഭംഗിയില്ലാത്ത രീതിയിൽ ഞാനൊന്ന് പറയട്ടെ. ഈ കൃതിയിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാവ്യ നിർവചനമാണ്. ആ കാവ്യ നിർവചനം ഇതാണ്: The poetic language of an age should be the current language heightened എന്നതാണ്. The poetic language of an age should be the current language heightened എന്ന് പറഞ്ഞത് റോബർട്ട് ബ്രിഡ്ജസ് ആണ്. ഹോപ്കിൻസിനുള്ളൊരു കത്തിലാണ് റോബർട്ട് ബ്രിഡ്ജസ് ഇങ്ങനെ പറഞ്ഞു വെച്ചത്. എനിക്ക് തോന്നുന്നു കവിതയെ സംബന്ധിച്ച് നമുക്ക് എടുത്ത് കാണിക്കാവുന്ന ഏറ്റവും ഉചിതമായ നിർവചനം ഈ റോബർട്ട് ബ്രിഡ്ജസിൻ്റെ വാക്കുകളിൽ ആണുള്ളത് എന്ന്. അതായത് കവിതയുടെ ആത്യന്തികമായൊരു ടച്ച് സ്റ്റോൺ അതിലുണ്ട്. ഈ കേവല വ്യവഹാര ഭാഷയിൽ ഉള്ളത് അല്ല, അതിനപ്പുറത്ത് ഈ കേവല വ്യവഹാര ഭാഷയിലെ പദങ്ങളൊക്കെ ഒന്ന് ഹൈറ്റൻഡ് ആകുമ്പോൾ, എവിടേക്കാണ് ഹൈറ്റൻസ് ടു സബ്ലിമിറ്റി, അങ്ങനെ ആകുമ്പോൾ മാത്രമാണ് നല്ല കവിതയുണ്ടാകുന്നത് എന്ന് പറയുന്നു. അങ്ങനെ നല്ല കവിതയുണ്ടായതിൻ്റെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. നമ്മളെല്ലാം സാധാരണ പറയാറുണ്ട് യേശു വെള്ളം വീഞ്ഞാക്കിയെന്ന്. എന്നാൽ അലക്സാണ്ടർ പോപ്പ് അത് മറ്റൊരു വിധത്തിൽ പറഞ്ഞു. എങ്ങനെയാണ് പറഞ്ഞത്? Water looks towards the face of its master, seeing that face its face blush. ജലം അതിൻ്റെ യജമാനൻ്റെ മുഖത്തേക്ക് നോക്കി. കാനായിലെ കല്യാണ സദ്യയ്ക്ക് വീഞ്ഞു തികയാതെ വന്നപ്പോൾ യേശു അവിടെ വരുന്നതും യേശു വെള്ളത്തിലേക്കൊന്ന് നോക്കുന്നതും യേശുവിൻ്റെ ആ കടാക്ഷത്തിൻ്റെ ഇതളുകൾ വന്ന് വീഴുന്നതിനെ തുടർന്ന് ഈ വെള്ളമാകെ വീഞ്ഞാകുന്നതും ഒക്കെ നമ്മൾ ബൈബിളിൽ വായിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്നേ വരെ പറഞ്ഞിട്ടുള്ളത്, പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത് ഈ കേവല വ്യവഹാര ഭാഷയിലാണ് യേശു വെള്ളം വീഞ്ഞാക്കിയെന്നാണ്. എന്നാൽ യേശു വെള്ളം വീഞ്ഞാക്കിയതാണ്. എന്നാൽ യേശു ചെയ്തത് മറ്റൊന്നാണ്, അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ അത് പറയാം എന്ന് കാണിച്ചു തന്നതൊരു കവിയാണ്. അത് പറയാനൊരു കവി വേണ്ടി വന്നു. അവിടെയാണ് water looks towards the face of its creator. ഏത് സൃഷ്ടിക്കും അതിൻ്റെ സൃഷ്ടാവിനെ കാണുക എന്നതിൽ കവിഞ്ഞ ഒരു സന്തോഷമില്ല. അങ്ങനെ ആ സൃഷ്ടാവിൻ്റെ മുഖം കണ്ടപ്പോൾ ആ സന്തോഷം കൊണ്ട് ജലത്തിൻ്റെ മുഖം ചുവന്ന് തുടുത്തു എന്ന് പറയുന്നതിലാണ് കവിതയുടേതായൊരു ഭാഷയുള്ളത്. All the fun is in how you say a thing എന്ന് തിമോത്തി സ്റ്റീൽ പറയുന്നു. All the fun is in how you say a thing എന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ ഒരു കാര്യം പറയുന്നു എന്നതിലാണ് കാര്യമിരിക്കുന്നത് എന്നാണ്. അങ്ങനെ സവിശേഷമായ രീതിയിലുള്ളൊരു പറച്ചിൽ, ആ സവിശേഷമായ രീതിയിലുള്ള പറച്ചിലിലൂടെ കേവലമായ വ്യവഹാരങ്ങളെ, കേവലമായ പ്രസ്താവനകളിൽ പരിമിതപ്പെട്ടു പോകുമായിരുന്ന കാര്യങ്ങളെപ്പോലും ഈ സബ്ലിമിറ്റിയിലേക്ക് ഹൈറ്റൻഡാക്കുന്ന വിധത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ കഴിയുന്നു ശ്രീമതി ആന് എന്ന് കാണുന്നതിൽ എനിക്കുള്ള സന്തോഷം ചെറുതല്ല. പല കവിതകളും ഏതാണ്ട് വളരെ ട്രഡീഷണൽ എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ എഴുതിയിട്ടുള്ള, റൈമിംഗ് ആയിട്ടുള്ള, റിതമിക്കായിട്ടുള്ള ഈ അന്ത്യപ്രാസം ഒക്കെ കവിതയിലൊരു കാലത്ത് വളരെ നിർബന്ധമായിരുന്നു ഇംഗ്ലീഷ് കവിതയിൽ. ആ അന്ത്യപ്രാസമൊക്കെ നിലനിർത്തിക്കൊണ്ടുപോരുന്ന വിധത്തിൽ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ആ ട്രഡീഷണൽ പാറ്റേൺ അനുസരിച്ച് എഴുതിയിട്ടുള്ള കവിതകളുണ്ട്. അതേസമയം ഏതാണ്ട് ഫ്രീ വേഴ്സ് എന്ന് പറയാവുന്ന മുക്ത ഛന്ദസ് എന്ന് പറയാവുന്ന വിധത്തിലുള്ള കവിതകളുമുണ്ട്. അപ്പം നമ്മുടെ കാവ്യ ചരിത്രത്തിലെ പാരമ്പര്യവും ആയിട്ട് കണ്ണു ചേർന്ന് പോകുന്ന ഒരു പുതിയ മോഡേണിറ്റിയുടെ പ്രാതിനിധ്യം വഹിക്കുന്നുണ്ട് ശ്രീമതി മഹിമ ആൻ ഷാജി എന്ന് കാണുന്നതിൽ എനിക്കുള്ള സന്തോഷവും ചെറുതല്ല. ഈ കവിത അമ്പത്തി നാല് കാവ്യശകലങ്ങളുടെ ഒരു സമ്പുടമാണ് ഈ കാവ്യസമാഹാരം. You could be from yesterday or tomorrow എന്ന് പറയുമ്പോഴൊക്കെ നമ്മൾ ഒരു അതീതമായ ഏതോ ഒരു ജീവിത സത്യത്തിൻ്റെ മഹാകാശങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് തുറക്കുന്ന ഒരു അനുഭവത്തിന് വിധേയരാകുന്നു. Silence the loudest of all sounds എന്ന് പറയുമ്പോൾ അത് കേവലമായ ഭാഷയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ കേവല ഭാഷ ത്യജിച്ചുകൊണ്ട് രണ്ട് വാക്കുകൾ ചേരുമ്പോൾ മൂന്നാമതൊരു വാക്കല്ല, നക്ഷത്രമാണ് ഉണ്ടാകേണ്ടത് എന്ന് പറയുമല്ലോ. ആ വിധത്തിലുള്ള ഒരു പ്രകാശത്തിൻ്റേതായ മാസ്മരിക അന്തരീക്ഷം വാക്കുകൾ കൊണ്ട് തീർക്കാൻ ഇവർക്ക് കഴിയുന്നു എന്നുള്ളത് എൻ്റെ മനസ്സിനെ ഈ കവിതയോട് കൂടുതൽ ചേർത്ത് നിർത്തുന്നു. I feel a thread invisible but real pulling us close എന്ന് ഒക്കെയുള്ള രീതിയിലുള്ള വരികൾ. Life would be like a bird without wings that has got the full potential but cannot fly എന്നൊക്കെയുള്ള ആ വരികളിൽ ഞാൻ അനുഭവിക്കുന്നത് തീർച്ചയായും കവിത തന്നെയാണ്. കവിത അനുഷ്ഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ധർമ്മങ്ങളിലൊന്ന് അത് നമ്മളുടെ മനസ്സ് അതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഏതൊക്കെയോ അനുഭൂതികളുടെ തലത്തിലേക്ക് ചെല്ലുന്ന ഒരു തലം ഉണ്ടാക്കണം. അതുവരെ സാധ്യമായിട്ടില്ലാത്തൊരു അനുഭൂതിയുടെ പ്രസരണം നമ്മുടെ മനസ്സിൽ സാധ്യമാക്കണം. അതുപോലെ നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത ഏതോ അനുഭവ മണ്ഡലങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ അത് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യണം. ഈ രണ്ട് ധർമ്മങ്ങളും വളരെ ശ്രദ്ധേയമായ രീതിയിൽ അനുഷ്ഠിക്കുന്ന ഈ കവി ഒരുപാട് ഒരുപാട് നമ്മുടെ കാവ്യചരിത്രത്തിലെ ശ്രദ്ധേയമായ ദീപ്തമായ വ്യക്തിത്വങ്ങളുടെ രചനാ രീതികളെ ചിലപ്പോഴൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ചില മുഴക്കങ്ങൾ ഇതിൽ വരുന്നു. അത് ഏതെങ്കിലും വിധത്തിലുള്ളൊരു അനുകരണമല്ല, മറിച്ച് അത് മൗലികതയുടെ തന്നെ ഒരു പ്രകാശ സ്ഫുരണം അതിൽ ഉള്ളതുകൊണ്ടാണ് എന്ന കാര്യവും എനിക്കറിയാം. ഇപ്പോൾ ഒരുപാട് കവിതകളിലൂടെയൊക്കെ അങ്ങനെ കടന്നു പോകാനുള്ള സമയമോ സാവകാശമോ ഇല്ല. ഇപ്പോൾ തന്നെ പതിനൊന്ന് മിനിറ്റ് ഇനി അവശേഷിച്ചിട്ടുള്ളൂ. നിരവധി പേരോട് സംസാരിക്കാനുണ്ട്, അവർക്കൊക്കെയുള്ള സാവകാശം കൊടുക്കേണ്ടതുമുണ്ട്. നല്ല നല്ല കവിതകളിലൂടെ കടന്നു പോകാൻ ഇടവന്നിട്ടുള്ള ഒരു മനസ്സ് എനിക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ വിശ്വാസം. Despite the titles proud and pelf, the wretch concentrate all in self. Living shall forfeit the fair noun and doubly dying shall go down to the wild dust എന്നൊക്കെയുള്ള കവിതകൾ. അതുപോലെ എമിലി ഡിക്കൻസണിൻ്റെ ഒരു കവിതയുണ്ട്, he could not stop for me, I I could not wait for him, I could not stop for him, so he kindly stop for me എന്ന് മരണത്തെക്കുറിച്ച് പറയുന്നത്. ഇതേപോലെയുള്ള നിരവധി നിരവധിയായിട്ടുള്ള കവിതകളുടെ ഒരു പരമ്പരയിലേക്ക് കണ്ണു ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ, വരും കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധേയമായി തീരുന്ന വിധത്തിൽ, ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്ന വിധത്തിലുള്ള കവിതകൾ മഹിമ ആൻ ഷാജിക്ക് എഴുതാൻ കഴിയും എന്ന വിശ്വാസമാണ് എനിക്ക് ഈ ഫ്രാഗ്മെൻറ്റ്സ് ഓഫ് my musings എന്ന ഈ കവിതകളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്നത്. തീർച്ചയായും ഈ കൃതിക്ക് വളരെ വിപുലമായ സ്വീകാര്യത നമ്മുടെ വായനാ സമൂഹത്തിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ശ്രീമതി മാധുവിന് ആണ് ഈ പുസ്തകം കൈ കൈമാറാൻ കഴിഞ്ഞത്. ഞങ്ങൾക്കിടയിലും ചില പൊരുത്തങ്ങളുണ്ട്. ഞാനൊരു മാധ്യമപ്രവ പ്രവർത്തകൻ ആയിരുന്നിട്ടുള്ള ആളാണ്. മാധു ഇപ്പോഴും മാധ്യമപ്രവർത്തകയായി തുടരുന്ന ആളാണ്. അങ്ങനെ പല സമാന മനസ്സുകളോടും ചേർന്നിരിക്കാൻ കഴിയുന്ന ഒരു വേദി എന്ന നിലയിലുള്ളൊരു സന്തോഷവും ഞാൻ പങ്കിടുന്നുണ്ട്. മൻസൂർ അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകൾക്ക് പാട്ടെഴുതിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ മൻസൂറുമായിട്ട് വലിയൊരു ആത്മബന്ധമുണ്ട്. അതേപോലെ ഇങ്ങോട്ട് ചന്ദ്രികയുടെ പത്രാധിപരടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. എല്ലാവരെയും ഞാൻ ഈ ഈ സന്തോഷം അറിയിക്കുന്നു. ഈ കൃതി തീർച്ചയായും ധാരാളമായി വായിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഒമ്പത് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പുസ്തകം ഏറ്റുവാങ്ങിയ മാതൃഭൂമി news ചാനലിലെ ചീഫ് സബ് എഡിറ്റർ മാധു സജി.
നമസ്കാരം. ശ്രീ പ്രഭാവർമ്മ സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സ്നേഹ സ്നേഹത്തിനും ആദരവിനുമൊക്കെ അർഹരായ മനുഷ്യർ, എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. ഏറെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംസാരിച്ചു പോകണമെന്നാണ് വിചാരിക്കുന്നത്.
കവിതയ്ക്ക് മഹിമയുണ്ടാകട്ടെ എന്നുള്ളതാണ് ഈ നിമിഷം ഹൃദയം തൊട്ടുള്ള പ്രാർത്ഥന. ഒരു പെൺകുട്ടി എത്ര ആർദ്രമായ മനസ്സുകൊണ്ട്, എത്ര സ്നേഹത്തോടെ, മനുഷ്യൻ അലിഞ്ഞു പോകുന്നൊരു നിമിഷമെന്ന് പറയുന്നത് പരസ്പരം കെട്ടിപ്പിടിക്കുമ്പോഴാണ് എന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഭാഷയെ ഏറെ ഗാഢമായ ആലിംഗനം ചെയ്യുന്ന സമയത്താണ് അത് നമ്മളോട് ചേർന്ന് നിന്ന് ഒഴുകുകയും കവിതയുണ്ടാവുകയും ചെയ്യുന്നത് എന്ന് ഒരിക്കലൊരു അധ്യാപകനാണ് പറഞ്ഞു തന്നത്. അത്തരം മനോഹരമായ അവനവൻ്റെ ഹൃദയത്തിൽ നിന്നുരുവാകുന്ന ഭാഷയോടും സംസ്കൃതിയോടുമുള്ള സ്നേഹം മനുഷ്യരിലേക്ക് പകർത്താനുള്ളൊരു ശ്രമം എന്നിൽ നിന്ന് എത്രയോ പ്രായം കൊണ്ട് ചെറുതായ ഒരു പെൺകുട്ടിയിൽ നിന്നുണ്ടാകുന്നു. അതിൻ്റെ ഭാഗമാകാൻ കഴിയുന്നു എന്നുള്ള സന്തോഷം കൂടി ഉണ്ടാവുകയാണ് ഈ സമയത്ത്. മഹിമ തന്നെ പറയുന്നത് മനുഷ്യവികാരങ്ങളുടെ ഒരു ലാൻഡ്സ്കേപ്പ്, അതിൽ നിന്നുകൊണ്ടാണ് കവിതകളെ അടുത്തറിയാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ സങ്കേതങ്ങളെക്കുറിച്ച് പറഞ്ഞത് മൈൻഡ്സ്കേപ്പിംഗ് എന്നാണ് അടുത്തിടെ കണ്ട ഒരു അഭിമുഖത്തിൽ. വിജയൻ മാഷ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭാഷയോടുള്ള, എം ടിയുടെ ഭാഷയോടുള്ള ആത്മാർത്ഥത, ഓരോ വാക്കിനോടുമുള്ള നിർബന്ധ ബുദ്ധിയും ആത്മാർത്ഥതയുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ ഇത്രമേൽ പ്രിയങ്കരമാക്കുന്നത് എന്ന്. അവനവൻ്റെ എഴുത്തിനോട്, അവനവൻ്റെ ഭാഷയോട് ഒക്കെ ചേർന്നിരിക്കാനുള്ള ഒക്കെ. ഇപ്പോൾ നേരത്തെ പ്രഭാവർമ്മ സാർ പറഞ്ഞു, ഇത് ശിഥിലപ്പെട്ട ചില ഓർമ്മകൾ, ചിന്തകളൊക്കെയാണ്, അതൊരു വലിയ സാഗരമായി മാറട്ടെ. നമുക്കറിയാവുന്നതാണ്, നമ്മളൊരു മണൽ തീരത്ത്, ഒരു കടൽ തീരത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളെ വന്ന് തൊടുന്ന തിര എവിടെ നിന്നൊക്കെ ഒഴുകി നമ്മളുടെ അടുത്തേക്ക് വന്നതാണ്, ഏതൊക്കെ കാലങ്ങളെ, സംസ്കൃതിയെ, ഏതൊക്കെ മനുഷ്യരെ, ഏതൊക്കെ സമൂഹങ്ങളെ തൊട്ട് വന്നതാണ് എന്നത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ എത്ര എത്ര ഭാഷകളെ, എത്ര സംസ്കാരങ്ങളെ തട്ടിത്തലോടി നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ലോകമെമ്പാടും പടർന്നു ചെല്ലാനും ലോകമെമ്പാടും അലിഞ്ഞു ചേരുവാനും കഴിയുന്ന എഴുത്ത് ഈ പെൺകുട്ടിക്കുണ്ടാകട്ടെ എന്നുള്ളത് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, ആ സന്തോഷത്തോട് ചേർന്ന് നിൽക്കുന്നു. എഴുത്തുകൊണ്ട് ഭാഷയ്ക്ക് മഹിമയുണ്ടാകട്ടെ എന്നുള്ളതാണ് ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോഴത്തെയും ആശംസ. സന്തോഷം.
ശ്രീ നവാസ് പുനൂര്,
പ്രിയപ്പെട്ടവരെ, നമുക്ക് മഹിമയെ കേൾക്കണം. അതുകൊണ്ട് ഞാൻ സംസാരിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. നമ്മളൊക്കെ ഏറ്റവും സന്തോഷിക്കുക നമ്മുടെ മക്കളുടെ പേരിൽ നമ്മൾ അറിയപ്പെടുമ്പോഴാണ്. ഇന്നലെ വരെ മഹിമ ആരാണ് എന്ന് ചോദിച്ചാൽ മഹിമ പറഞ്ഞിരുന്നത് ഞാൻ ഷാജിയുടെ മോളാണ്, മഞ്ജുവിൻ്റെ മോളാണെന്നാണ്. പക്ഷേ അവർ ഭാഗ്യവാന്മാരാണ്. മഞ്ജുവും ഷാജിയും ഇനി അറിയപ്പെടാൻ പോകുന്നത് കവയിത്രി മഹിമയുടെ അച്ഛനും അമ്മയും എന്ന നിലയിലാണ്. അങ്ങനെ ആവട്ടെ എന്ന് പ്രാ- പ്രാർത്ഥിക്കുന്നു. മഹിമ ഇനിയും ഒരുപാട് ഉയരത്തിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ മൻസൂർ പള്ളൂർ.
വേദിയിലിരിക്കുന്ന മഹാനുഭവനായ കവി പ്രഭാവർമ്മ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മുടെ ഇന്നത്തെ കവയിത്രി മഹിമ, എൻ്റെ മുമ്പിലിരിക്കുന്നവരെ, പുസ്തകങ്ങളാണ് നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ. അതിൽ ആ പുസ്തകങ്ങളുടെ ആ ഒരു ആഘോഷ ചടങ്ങിൽ വെച്ച് ഇന്ന് ഒരു പുതിയ കവിതാ സമാഹാരം പിറക്കുകയാണ്. കവിതയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ചിത്രങ്ങളിലും ചലച്ചിത്രങ്ങളിലുമെല്ലാം കവി നല്ല ചിത്രങ്ങളിലും ഒക്കെ തന്നെ കവിതയുണ്ട് എന്ന് പറയാറുണ്ട്. കവിതയ്ക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത്, നമ്മുടെ ജീവിതത്തെക്കുറിച്ചെടുത്തോ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ ആരോഗ്യത്തിന് ഒരു തെറാപ്പിയായി മാറുന്നത്, മ്യൂസിക് തെറാപ്പിയൊക്കെ പറയുന്നത് പോലെ കവിതയാണ് ഏറ്റവും നല്ല തെറാപ്പിക് എഫക്റ്റ് തരുന്നത്. നല്ല കവിത കേൾക്കുമ്പോഴും നല്ല കവിത ചൊല്ലുമ്പോഴൊക്കെ നമ്മുടെ ഉന്മേഷം, അതുപോലെ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഉന്മേഷം എന്നതുപോലെ തന്നെ വൈകാരികമായ ആരോഗ്യത്തിനും അത് നന്ന അത് ഒരുപാട് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഹിമയുടെ കവിത അത്തരത്തിലൊരു തെറാപ്പിക് എഫക്റ്റ് ഉള്ളതായി മാറട്ടെ, അത് എല്ലാവരും വായിക്കപ്പെടട്ടെ, ആസ്വദിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
മാധവിക്കുട്ടി എന്ന ആമിയെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണം ശലഭങ്ങളായി പറന്ന് നക്ഷത്രങ്ങളായി ജനിച്ച വാക്കുകൾ എന്നാണ്. ആമിയെപ്പോലെ ആംഗലേയ കവിതയിൽ മഹിമയും വളരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് മറുമൊഴിക്കായി മഹിമയെ ക്ഷണിക്കുന്നു.
Good evening, everyone. <clears throat> It's an honor and a joy to stand before you after the launch of my first book, Fragments of My Musings. This book was born in the quiet stillness of COVID quarantine, and it grew alongside me. When the world slowed down, my words found its voice. Over the years, as it grew alongside me, I captured life's fleeting moments, its joys, its reflections, and how our e- emotions are universal. Fragments of My Musings is not just a collection of poems. It's a reflection of my inner world, a tapestry of thoughts, dreams, and emotions. Each word is a piece of my heart, carefully woven into verses that inspires you to pause, reflect, and connect with life. Writing this book has been deeply a personal and transformative journey. Today, as I stand here before you, celebrating the realization of my dream to become a writer, I am filled with immense gratitude. First and foremost, I thank God Almighty for guiding me through these years. My deepest appreciation goes to my parents, siblings, teachers, and family whose unwavering support has been foundation to this journey.
To my friends and the countless well-wishers who have always showered me with love and blessings, your encouragement is my strength. I am profoundly grateful to, to Doctor Sreedharan Pillai sir for his inspiring foreword, to Prabha Varma sir and Miz Madhu Saji for graciously releasing my book. Uh, finally, a special thank you to Lipi Publications and Mister Akbar for turning my dream into reality. Each of you has played an invaluable role in this journey. Finally, I'll leave you with a quote from my book. A flower doesn't compete, it doesn't envy, it doesn't harm, it just blooms. These words remind us that our journeys are unique and our purpose is not to compete. But we can grow in our own way and bloom at the right time. As you read my poems, may you find fragments of your musings within, and may it help you to enjoy the little joys of life. Thank you. Have a wonderful evening.
നന്ദി പറയുന്നതിന് വേണ്ടി മഹിമയുടെ പിതാവ് ഷാജി വർഗീസ് സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. മൂന്നാമത് നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഈ വേദിയിൽ പ്രിയമകൾ മഹിമയുടെ പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ട ഈ സന്തോഷ അവസരത്തിൽ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി അർപ്പിക്കുക എന്ന കർത്തവ്യത്തിനായി നിൽക്കുന്നു. ഈ പുസ്തകവും അതിൻ്റെ പ്രകാശനവും സാധ്യമാക്കി തന്ന സർവേശ്വരനെ നർപ്പി നന്ദി അർപ്പിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. ആദ്യമായി നന്ദി അവ ആശംസിക്കുവാനുള്ളത് ഈ പുസ്തകത്തിന് അവതാരക എഴുതിയിരിക്കുന്ന കേരളത്തിൻ്റെ അഭിമാനമായ സംശുദ്ധ പൊതുപ്രവർത്തനത്തിന് ഉത്തമ മാതൃകയായ ഉന്നത വ്യക്തിത്വം ആദരണീയനായ Goa governor Shri P S Sreedharan Pillai sir അവറുകളാണ്. പ്രിയ ശ്രീധരൻപിള്ള സാറിനോടുള്ള നന്ദിയെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. അടുത്തതായി നന്ദി അറിയിക്കുവാനുള്ളത് സമകാലീന കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയും ഗാനരചയിതാവും പ്രശസ്ത പത്രപ്രവർത്തകനും ടെലിവിഷൻ അവതാരകനും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറിയുമായിരിക്കുന്ന ശ്രീ പ്രഭാവർമ്മ അവറുകളോടാണ്. ഈ പ്രകാശന കർമ്മം നിർവഹിച്ച പ്രിയപ്പെട്ട പ്രഭാവർമ്മ സാറിനോടുള്ള നന്ദിയെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇന്ന് നമ്മോടൊപ്പം ഈ പരിപാടിയിൽ സംബന്ധിക്കുകയും പുസ്തകം ഏറ്റുവാങ്ങുകയും ചെയ്ത കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ടെലിവിഷൻ news അവതാരക, തനതായ അവതരണ മികവ് കൊണ്ട് എന്നും നമ്മെ അതിശയിപ്പിക്കുന്ന Mathrubhumi news chief sub editor Missus Missus Madhu സജിയോടുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. അടുത്തതായി നന്ദി അറിയിക്കുവാനുള്ളത് പ്രിയപ്പെട്ട പി കെ അനിൽകുമാർ സാറിനും മൻസൂർ സാറിനുമാണ്. രണ്ടുപേരോടുള്ള ഹൃദയംഗമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ പുസ്തകം നിങ്ങളുടെ മുമ്പിൽ മനോഹരമായി എത്തിച്ചത് ലിപി പബ്ലിക്കേഷൻസ് കാലിക്കറ്റാണ്. ഷാർജ international പുസ്തകമേളയുടെ നാളുകളിൽ പരിചയപ്പെട്ട ദിവസം മുതൽ ഇന്ന് വരെ സഹോദരബന്ധം കാത്തു സൂക്ഷിക്കുന്ന പ്രിയപ്പെട്ട എം വി അക്ബർ, പ്രിയപ്പെട്ട അക്ബറിനോടുള്ള നന്ദിയെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ശ്രീ രമേശ്, ജെയ്സൽ, മറ്റ് ലിപി പബ്ലിക്കേഷൻ്റെ എല്ലാ പ്രവർത്തകരോടുള്ള നന്ദിയെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. പ്രസാധനത്തിൻ്റെ നാൾവഴികളിൽ കൂടെ നിന്ന് പ്രവർത്തിച്ച ചെങ്ങന്നൂരിലെ പ്രിയ സ്നേഹിതർ Shri B Padmakumar, Shri Sreekumar P, Mister Baiju, Shri Rajeev Vardhan എന്നിവരുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. Kerala ലെജിസ്ലേറ്റീവ് international ബുക്ക് ഫെയറിൻ്റെ എല്ലാ സംഘാടകരോടും സഭാ ടി വിയുടെ പ്രവർത്തകരോടും സൗണ്ട് ആൻഡ് ടെക്നിക്കൽ സപ്പോർട്ട് നൽകിയ ടീമിനോടും ഉള്ള നന്ദിയെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. അവസാനമായി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഏറ്റവും വിനയത്തോടെ സ്നേഹത്തോടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി ആശംസിച്ചു ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൽ കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.